ഹലോ, നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞായിരുന്നല്ലേ, നമ്മുടെ വൈജയന്തിക്ക് വലിയൊരു ആക്സിഡൻറ്റാണ് സംഭവിച്ചേക്കണത്. ജീവൻ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ അത്രയ്ക്ക് ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണം. കാര്യം വേറൊന്നുമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കാണ് നമ്മുടെ വീഡിയോ കൂടുതൽ എൻഗേജ്ഡ് ആവുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് അടിച്ച് കാണുക കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ ആയിട്ടുണ്ട്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഫസ്റ്റ് ടൈം തന്നെ വിഷ് ചെയ്യാണ്. അതുപോലെ വെക്കേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്രീ ടൈമൊക്കെ ഉണ്ടാവുമല്ലോ. മറ്റേത് സ്കൂളിൽ പോണേ മക്കൾ സ്കൂളിൽ നിന്ന് വരുന്നതും തിരക്കൊക്കെയാണല്ലോ. അപ്പോൾ ഇനി കൃത്യമായിട്ട് നമ്മുടെ പ്രൊമോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരെയും അധികം ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ പ്രൊമോയിലോട്ട് പോകാം. അങ്ങനെ നമ്മുടെ വൈജയന്തിയുടെ ജീവൻ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്നുള്ളൊരു മട്ടിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ എല്ലാവരും അറിഞ്ഞു, നമ്മുടെ ശിവശങ്കരനും രാജീവും ഒക്കെ അറിഞ്ഞിട്ട് അവരൊക്കെ ഞെട്ടലോടെ വേഗം ഹോസ്പിറ്റലിൽ വരെയാണ്. അപ്പോൾ കമലം വന്നില്ല, പെട്ടെന്ന് തന്നെ രാജീവും ശിവനും മനുശങ്കറുമാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബാലേന്ദ്രൻ ഇതറിഞ്ഞ പാടെ വരെയാണ്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പം നിലവിൽ ഉള്ളത് നമ്മുടെ ഗോവർദ്ധനാണ്. അപ്പോൾ ഗോവർദ്ധനൻ ഓൾറെഡി അവിടെ ഉള്ളത് കൊണ്ട് ബാലേന്ദ്രൻ വന്ന സമയത്ത് തന്നെ ഗോവർദ്ധനൻ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാണ്. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് ഗോവർദ്ധനോട്. അപ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ട്, അതായത് വേറെ കുഴപ്പമൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഡോക്ടറിനൊന്നും പറയാൻ പറ്റുന്നില്ല, പക്ഷേ ആൾ വല്ലാത്ത സിറ്റുവേഷനിലാണ് ആക്സിഡൻറ്റ് നടന്നിരിക്കണത്. നിങ്ങൾ എന്തെങ്കിലും വിഷയം ഉണ്ടായോ? കാരണം വെച്ചാൽ ആൾ നല്ല രീതിയിലൊക്കെയാണല്ലോ വണ്ടി ഓടിക്കണത്, പിന്നെ എന്ത് പറ്റിയെന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഗോവർദ്ധനൻ പറയുകയാണ്, ICUയിലാണ്, നമ്മളെയൊന്നും കാണാൻ ഇപ്പം സമ്മതിക്കില്ല, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്ന് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ബാലചന്ദ്രൻ ഒന്ന് ഞെട്ടാണ്. എന്ത് ക്രിട്ടിക്കലോ? ഏയ് അവൾക്ക് അങ്ങനെയൊന്നും വരില്ല, അവൾ അങ്ങനെയൊന്നും അവൾ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല, എന്താ ഈ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ബാലചന്ദ്രൻ സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവർദ്ധനെ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഗോവർദ്ധനൻ്റെ മൈൻഡിൽ വരുന്നത് എന്തോ പെട്ടെന്ന് കേട്ട ഷോക്കിൽ ചിലപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ഇമോഷണലായിട്ടൊക്കെ ഉള്ള മൈൻഡിൽ സംസാരിക്കണയാണെന്നാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏയ് അവൾ ചെയ്ത തെറ്റുകളും അവളെ പാപങ്ങളൊക്കെ അനുഭവിക്കാണ്ട് അവൾ ഈ ഭൂമിയിൽ നിന്ന് പോകാനോ, ഞാൻ സമ്മതിക്കലടോ ഗോവർദ്ധന എന്നൊക്കെ പറഞ്ഞ് ഒരുതരം പിച്ചും പേയും പറയുന്ന പോലെയൊക്കെ ബാലേന്ദ്രൻ പറയണം. അപ്പോൾ ഗോവർദ്ധനൊന്നും മനസ്സിലാവണില്ല, ഇപ്പോഴത്തെ ആ ഒരു മൈൻഡിൽ പറയണാണെന്നുള്ള ചിന്താഗതിയിലാണ് ഗോവർദ്ധനൻ നിൽക്കുന്നത്. അപ്പോൾ അതേ സമയം തന്നെ നമ്മുടെ ശിവശങ്കരനും രാജീവും കൂടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ടെൻഷൻ അടിച്ച് അവരങ്ങ് വെപ്രാളപ്പെട്ട് വരാണ്. എന്തായി തങ്ങളുടെ പെങ്ങൾക്ക് എന്ത് പറ്റി, അവളുടെ ജീവൻ എന്തെങ്കിലും പറ്റിയോ എന്ന്. കാരണം വെച്ചാൽ ICUയിലാണ്, ക്രിട്ടിക്കലാണെന്നാണല്ലോ അവരറിഞ്ഞത്. അങ്ങനെ അവർ നേരെ വന്നപ്പോൾ അവിടെ ബാലേന്ദ്രനും ഗോവർദ്ധനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മനുശങ്കറും ഉണ്ടായിരുന്നു. അപ്പോൾ മനുശങ്കർ നേരെ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെല്ലാണ്. ആ സമയത്ത് നമ്മുടെ ഗംഗാധരനും നമ്മുടെ ശിവശങ്കരനും നമ്മുടെ രാജീവും കൂടെ ഗോവർദ്ധനൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്? അപ്പോൾ പറഞ്ഞ് കുറച്ച് ക്രിട്ടിക്കലാണ്, ഡോക്ടർ പറഞ്ഞേക്കണത് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, ICUയിലാണ്. എന്തായാലും വലിയ ആക്സിഡൻ്റ് ആയിരുന്നു. കാര്യം വൈജയന്തിയുടെ ബോഡി പോലും പുറത്തോട്ടെടുക്കാൻ വണ്ടി പൊളിച്ചിട്ടൊക്കെയാണ് വണ്ടി ആളെ പുറത്തെടുത്തത്. കാരണം അത്ര വലിയ ആക്സിഡൻ്റായിട്ട് ആ കാറ് കംപ്ലീറ്റ് അങ്ങ് പൊളിഞ്ഞടുങ്ങിയ കണക്കുള്ള ഒരു അവസ്ഥയായിരുന്നു എന്നൊക്കെ പറയണം. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ശിവശങ്കറിൻ്റെയും രാജീവിൻ്റെയൊക്കെ ആ മനസ്സങ്ങ് വല്ലാണ്ട് വിങ്ങാണ്. തങ്ങളുടെ പെങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയും ഒരു ഭയവും അവർക്ക് തോന്നുകയാണ്. അങ്ങനെ ശിവശങ്കരൻ പറയുന്നുണ്ട്, നമ്മുടെ ഇതിനെല്ലാം എൻ്റെ വൈജയ്ക്ക് ഇത്രയും പ്രശ്നം, അല്ലെങ്കിൽ അവൾ ഇത്രയും ഇമോഷനായിട്ട് അവൾ നമ്മുടെ അതായത് കൈതയ്ക്കൽ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് രാത്രി വണ്ടിയെടുത്ത് വന്നത്. ഇനി അവൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യം എന്ന് വെച്ചാൽ ഈ ബാലചന്ദ്രൻ കുറേ നാളായിട്ട് ഇങ്ങനെയാണല്ലോ, ഇതിനെല്ലാം കാരണക്കാരൻ ബാലേന്ദ്രനാണ് എന്നുള്ള രീതിയിൽ ഈ ശിവശങ്കരനും രാജീവും കൂടെ മാറി ഇന്ന് സംസാരിക്കുകയാണ്. പക്ഷേ രാജീവിനാണെങ്കിൽ ആകെ ടെൻഷനാവണം. എന്നിട്ട് നേരെ അവർ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെല്ലണം. അപ്പം മനു ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അങ്കിൾ ടെൻഷനാവണ്ട, ആൻറ്റിക്കൊന്നും നീ എന്താ പറയുന്ന മനു, അവൾക്ക് അങ്ങനെയൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റുമോ? ചെയ്ത പാപങ്ങളൊക്കെ അവൾ അനുഭവിച്ച് അതിൻ്റെ കറ മാറാണ്ട് അവൾ അങ്ങനെ ഞാൻ വിടുവോ എന്നൊക്കെ ബാലേന്ദ്രൻ മനുവിനോടും പറയണം. അപ്പം മനു മനസ്സിൽ ഓർക്കണം, ശരിയാണ് ആങ്കിള് പറഞ്ഞ കാര്യങ്ങൾ. കാര്യം ആൻറ്റി അങ്ങനെ പെട്ടെന്നൊന്ന് പോയി കഴിഞ്ഞാൽ അതിനൊരു എൻഡിങ് ഒന്നും അതിനൊരു ഒരു വല്ലാത്തൊരു ട്രാജഡി ആയി പോകത്തില്ല. കാര്യം എന്ന് വെച്ചാൽ സ്വന്തം മകളാണ് അലീന എന്നുള്ളത് അറിയാണ്ട് ഒരു വേലക്കാരിയായിട്ട് അതൊക്കെ ഒന്ന് അറിയാണ്ട് പെട്ടെന്നങ്ങ് പോയി കഴിഞ്ഞാൽ അതൊന്നും ഒരു ശരിയാവണ കാര്യമില്ല. അങ്കിള് ഓവർ ടെൻഷൻ ആവണ്ട അങ്കിള്, അതുകൊണ്ട് സമാധാനപ്പെടുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ രാജീവും ശിവനും കൂടെ അടുത്തോട്ട് വന്നിട്ട്, നീ ഒരൊറ്റ ഒരുത്തനാണ് എൻ്റെ പെങ്ങൾക്ക് ഈ ഒരു ഗതി വന്നത്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അത് കൊള്ളാം, ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങളുടെ പെങ്ങളെ, ഞാൻ പറഞ്ഞു രാത്രിയിൽ അവളുടെ അടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനും കാറെടുത്തുകൊണ്ട് പോകാനൊക്കെ ഞാനാണോ അവളോട് പറഞ്ഞതെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് ഷൗട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ രാജീവും ശിവശങ്കരനും പറഞ്ഞു, എൻ്റെ പെങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിയട്ടെ, നിന്നെ ജീവനോടെ ഞാൻ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് രാജീവും തട്ടി കയറുകയാണ്. കാരണം അവർക്ക് അത്രയ്ക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടായി പോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരു വല്ലാത്ത രീതിയിലാണ് ആശുപത്രിയുടെ കാര്യങ്ങൾ, വൈജയുടെ ജീവൻ എന്താകും ഏതാകും എന്നൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ അലീനയാണ്. അലീനയ്ക്ക് ഒരു വിവരവും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അച്ഛനെ ഒന്ന് വിളിച്ച് നോക്കാം എന്ന് കരുതിയിട്ട് അലീന മൊബൈലെടുത്ത് നമ്മുടെ ബാലചന്ദ്രനെ ഒന്ന് കോൾ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രന് ആകെ വിഷമമാണ്. കാരണം അലീന വിളിച്ചാൽ എന്ത് പറയണമെന്ന് ബാലചന്ദ്രന് അറിയില്ല. അപ്പോൾ ബാലേന്ദ്രൻ കോൾ എടുത്തില്ല. അപ്പോൾ അലീനയ്ക്ക് ആകെ വീണ്ടും സങ്കടമായി. അപ്പോൾ അലീന ചോദിച്ചു, മനുവേട്ടനൊന്ന് വിളിച്ചു നോക്കാം, എന്തായാലും ഹോസ്പിറ്റൽ ഉണ്ടാവുമല്ലോ. അങ്ങനെ അലീന വീണ്ടും മനുവിനെ വിളിക്കുകയാണ്. മനുവേട്ടാ ഹോസ്പിറ്റലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനു ഫോൺ എടുക്കുന്നുണ്ട്, പറയുന്നുണ്ട് അതെ അലീന. അപ്പോൾ അലീന കുറേ കരയാണ്, എന്തായി മനുവേട്ടാന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാറായിട്ടില്ല അലീന, നീ വിഷമിക്കേണ്ട, അമ്മ ICUയിലാണ്.
ഒരു വല്ലാത്ത ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. അലീന കുറേ അങ്ങ് കരയാണ്. താൻ ഒരാൾ കാരണമാണ് എൻ്റെ അമ്മയ്ക്ക് ഇന്ന് ഈ ഒരവസ്ഥ വന്നത്. ഞാൻ ഇവിടെ വന്ന് അച്ഛൻ്റെ കൂടെ നിന്നുവെങ്കിലും അമ്മയ്ക്ക് വല്ലാത്ത മാനസികാവസ്ഥയിലാണ് അമ്മ അന്ന് ഇവിടെ നിന്ന് കാറെടുത്തുകൊണ്ട് ആ രാത്രി ഇവിടെ നിന്ന് പോയത്. അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നോർത്ത് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. വല്ലാത്തൊരു ഇമോഷനാണ്. അപ്പോൾ മനു പറ്റുന്നിടത്തോളം അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അലീന എന്നാലും ചങ്ക് പൊട്ടി കരയാണ്. എന്തായാലും നീ ഒന്നും പേടിക്കില്ല, അങ്ങനെയൊന്നും ആൻറ്റിക്ക് ഒരു ആപത്തും വരില്ല, നീ സമാധാനമായിട്ട് ഇരിക്കുമെന്ന് പറഞ്ഞ് അലീനയെ സമാധാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കമല ആകെ ടെൻഷൻ അടിക്കുകയാണ്. കാര്യം ആശുപത്രിയിലെ വിവരങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ. കമലയ്ക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചു. കമല നേരെ വൈജയുടെ അമ്മയുടെ അടുത്ത്, അമ്മയുടെ റൂമിലോട്ട് ചെല്ലണം. അപ്പം അമ്മ എഴുന്നേറ്റിട്ട് നീ എന്താ ഈ രാത്രിയിൽ എന്ന് ചോദിക്കണം. അപ്പം കമല പറയുന്നത്, എനിക്ക് രാത്രിയെന്നോ പകലെന്നോ ഉണ്ടോ? അപ്പം എന്ത് പറ്റിയടി പറയ്, എന്താ കാര്യം? അത് ഒന്നും അറിഞ്ഞില്ലല്ലോ അല്ലേ അമ്മ? അമ്മ ഇവിടെ കിടന്നുറങ്ങിക്കോ. ആ ഒരുമ്പട്ടവൾ ആ കുടുംബത്തെ എന്ന് കയറിയോ? ഇപ്പം അച്ഛൻ ബാലേന്ദ്രൻ്റെ പുത്രിയെന്നും കൂടെ അറിഞ്ഞ് പിന്നെ ആ വൈജയ്ക്ക് സ്വസ്ഥത എന്തെന്നറിഞ്ഞോ? അവൾ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല കിടക്കുക. നീ എന്തൊക്കെയാ കമല ഈ പറയുന്നത്? ആ വൈജയന്തി ഹോസ്പിറ്റലിൽ കിടക്കുക, ICUലാ, ക്രിട്ടിക്കലാ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അമ്മ അങ്ങ് ഒരുപാട് ഞെട്ടിത്തെറിക്കണ്. നീ എന്തൊക്കെയാ ഈ പറയണേ? അവൾക്ക് എന്ത് പറ്റി? എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ വണ്ടി ആക്സിഡൻറ്റ്. അവൾ ഈ നട്ടപ്പാതിരയ്ക്ക് എങ്ങോട്ട് പോയതതിന് വണ്ടിയിൽ ഇങ്ങോട്ട് വന്നതാണോ ഇനി വേറെ എങ്ങോട്ടെങ്കിലും പോയതാണോ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പം ICUലാണ്. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കരയണം, അമ്മ നെഞ്ചത്തടിക്കുകയാണ്. നീ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കുക. കാരണം ശിവശങ്കറിനും നമ്മുടെ ഗംഗ രാജീവും ഒക്കെ അവിടെ ഉണ്ടെന്ന് കമല പറഞ്ഞായിരുന്നു. അങ്ങനെ കമല ഫോണെടുത്ത് സ്പീക്കറിലിട്ടിട്ട് ശിവശങ്കറിനെ വിളിക്കുകയാണ്. അപ്പോൾ ശിവശങ്കറിനെ വിളിച്ചിട്ട് ശിവേട്ട എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ഒന്നും പറയാറായിട്ടില്ല കമലെ, ഇച്ചിരി ഇതാണ്, ക്രിട്ടിക്കലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലയെന്നൊക്കെ ഡോക്ടർ പറയണതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ലൗഡ് സ്പീക്കറിലല്ലേ ഇടുന്നത്. വൈജയുടെ അമ്മ അങ്ങ് ചങ്കത്തടിച്ച് കരയാണ്, നിലവിളിക്കുകയാണ്. ഉള്ള ദൈവങ്ങളൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കണം, എൻ്റെ മോക്കൊന്നും പറ്റരുത്. അവളെ ജീവിതത്തിൽ അവൾക്ക് താങ്ങാവുന്നതിനേക്കാളേറെ വിഷമമായിരുന്നു ഈ ഒരു ഘട്ടം. അവളെ ഇത്രയും പിടിച്ച് നിൽക്കാൻ കഴിവുണ്ടായിട്ട് അവളെ തളർത്തി കളഞ്ഞു, എൻ്റെ മോളുടെ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടു എന്നൊക്കെ പറഞ്ഞ് അമ്മ കിടന്ന് നിലവിളിക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കമല മൊത്തം അലീനയുടെ കുറേ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. അപ്പോൾ പിറ്റേന്ന് നേരം വെളുത്തതിന് ശേഷമാണ് നമ്മുടെ കൃഷ്ണമോളും അവരൊക്കെ ഇങ്ങനെ അമ്മയ്ക്ക് ആക്സിഡൻറ്റ് ആയി എന്നുള്ളത് അറിയണം. കൃഷ്ണമോൾ ഇതറിഞ്ഞ് പിന്നെ കിടന്ന് നിലവിളിയോട് കരച്ചിൽ, എൻ്റെ അമ്മ എനിക്കിപ്പോൾ കാണണം എന്നും പറഞ്ഞ് ഒരേ കരച്ചിലാണ്. അപ്പോൾ അലീന കുറേയൊക്കെ സമാധാനിപ്പിക്കാൻ നോക്കി, പക്ഷേ ആരും ഇപ്പോൾ ഈ സാഹചര്യത്തിലൊന്നും അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. കാര്യം എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ.
അതിൻ്റെ ഇടയിൽ അലീന നമ്മുടെ രേവതി കുട്ടീനെ ഒന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ രേവതി കുട്ടിക്ക് ആകെ പേടി തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇവരെല്ലാവരും കൂടെ ചേച്ചീനെ എന്തെങ്കിലും ആപത്ത് വരുത്തും എന്നുള്ള ഒരു പേടി രേവതി കുട്ടിക്ക് തോന്നുകയാണ്. അങ്ങനെ നാളത്തെ അല്ല ഇന്നത്തെ പ്രമോ ഏകദേശം വരുന്നത് നമ്മുടെ വൈജയുടെ ജീവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളൊരു സിറ്റുവേഷനും പിന്നെ എല്ലാവരും അറിഞ്ഞിട്ടൊരു വല്ലാത്തൊരു വിഷമമാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ കുറച്ച് നാളുകളായിട്ട് ബാലചന്ദ്രനും നമ്മുടെ വൈജയും തമ്മിൽ ഒരു കുടുംബ ലഹളയും കാര്യങ്ങളായിട്ടൊക്കെ അങ്ങനെ നടക്കുകയല്ലേ. ആ സമയത്ത് വൈജയ്ക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇനി ഈ പേരിൽ എല്ലാവരും കൂടെ നമ്മുടെ ബാലേന്ദ്രനെ ക്രൂശിക്കുകയാണ്. പക്ഷേ വൈജയുടെ ജീവനൊക്കെ തിരിച്ച് കിട്ടും. ഇനി വരുന്ന ഈ വീക്കിൽ കാണിക്കുന്ന അങ്ങനെയൊക്കെയാണ്. നമ്മുടെ വൈജയുടെ ജീവനൊന്നും ആപത്ത് സംഭവിക്കില്ല. പക്ഷെ എല്ലാവരും കൂടെ നമ്മുടെ ബാലേന്ദ്രനെ, പക്ഷേ ബാലേന്ദ്രൻ്റെ സപ്പോർട്ടായിട്ട് നമ്മുടെ മനുവും അലീനയും കൃഷ്ണമോളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ പ്രൊമോ കണ്ട് ലൈക്കൊക്കെ അടിച്ച് കമൻറ്റൊക്കെ നിങ്ങളുടെ രേഖപ്പെടുത്താൻ ശ്രമിക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Tata, bye bye, take care.